പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരനെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ പാടി പുകഴ്ത്തുന്ന സ്വർലോകനാഥനാമിശിഹ. ആഹാ ലേലൂയാ, ആഹാ ലേലൂയാ, ആഹാ ലേലൂയാ, ഹാലേലൂയാ. അവനത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനാ വീരനാ ദൈവം, ഉന്നത ദേവൻ, നീതിയിൻ സൂര്യൻ, രാജാതിരാജനാമിശിഹ. അവനത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനാ വീരനാം ദൈവം, ഉന്നത ദേവൻ, നീതിയിൻ സൂര്യൻ, രാജാതിരാജനാമശിഹ. ആഹാ ലേലൂയാ, ആഹാ ലേലൂയാ, ആഹാ ലേലൂയാ, ഓ ഹാലേലൂയാ. പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരനെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ പാടി പുകഴ്ത്തുന്ന സ്വർലോകനാഥനാമശിഹ. പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരനെങ്ങു വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ പാടി പുകഴ്ത്തുന്ന സ്വർലോകനാഥനാമശിഹ. ആഹാ ലേലൂയാ, ആഹാ ലേലൂയാ, ആഹാ ലേലൂയാ, ഓ ഹാലേലൂയാ, ഹല്ലേലൂയ. ഈ വേളയിൽ അനേക വിഷയങ്ങൾ, പ്രാർത്ഥന വിഷയങ്ങൾ ആവശ്യപ്പെട്ട അനേകർ ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിലുണ്ട്. ഈ പ്രോഗ്രാം കാണുന്നവരെല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സൗദിയിൽ നിന്ന് സഹോദരൻ തന്റെ ജ്യേഷ്ഠൻ ഹോസ്പിറ്റലായി കിടക്കുന്ന അവസ്ഥകളുണ്ട്. കർത്താവ് അതിന്റെ മേൽ ഒരു പൂർണ്ണമായ സൗഖ്യവും വിടുതലും ഉണ്ടാകട്ടെ. കർത്താവെ, പ്രാർത്ഥന ആ വിഷയം പറഞ്ഞ വിഷയങ്ങളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ആ സഹോദരൻ ജ്യേഷ്ഠൻ അതേ ഹോസ്പിറ്റലിൽ വളരെ സീരിയസ് ആയി കിടക്കുന്നു. ആ വിഷയത്തിന് മേൽ അവിടുത്തെ അദൃശ്യമായ കരങ്ങളെ കർത്താവെ തൊട്ട് പൂർണ്ണമായ സൗഖ്യവും വിടുതലും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ യു എയിൽ നിന്ന് അനേക സഹോദരന്മാർ പ്രാർത്ഥന വിഷയങ്ങൾ പറഞ്ഞ ഓരോ വിഷയങ്ങളെ, കടഭാരങ്ങൾ, ജോലിയില്ലാത്ത അവസ്ഥ, അതുപോലെ തന്നെ ശമ്പളം കിട്ടാത്ത അവസ്ഥ, ഭാരത്തോടെ ഇരിക്കുന്ന കുടുംബ ജീവിതങ്ങളുണ്ട്. അവരുടെ വിഷയങ്ങളെ കർത്താവെ സ്തോത്രം അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ആ വിഷയങ്ങളുടെ മേൽ അവിടുന്ന് അത്ഭുതങ്ങളെ പ്രവർത്തിക്കണമേ, അവർക്ക് പുതുവഴി തുറക്കണമെന്ന് യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഗൾഫിന്റെ വിവിധ മേഖലകളിൽ വിശുദ്ധ തകർച്ചയിലിരിക്കുന്ന കുടുംബങ്ങളുണ്ട്, സഹോദരന്മാരുണ്ട്. കർത്താവെ, പ്രാർത്ഥനാ വിഷയം പറഞ്ഞ ആ വിഷയങ്ങളെയും കണ്ണുനീരോടെ പല കുടുംബങ്ങളുമുണ്ട് ബിസിനസ് തകർച്ചയിൽ. കർത്താവെ, തകർച്ചകളെ മാറ്റി അവിടുന്ന് സമൃദ്ധിയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടഞ്ഞ വാതിലുകൾ കർത്താവെ നീ അവിടുന്ന് തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഗൾഫിന്റെ വിവിധ മേഖലകളിൽ ജോലി അന്വേഷിക്കുന്ന അനേക സഹോദരന്മാരുണ്ട്. കർത്താവെ, അവരെയെല്ലാം അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, നീ അവർക്ക് പുതുവാതിലുകളെ തുറക്കണമേ. കർത്താവെ, പ്രോഗ്രാം കാണുന്ന അനേക കുടുംബങ്ങൾ കണ്ണുനീരോടെ പ്രയാസത്തോടെ പല വിഷയത്താൽ ഭാരപ്പെടുന്ന മാതാപിതാക്കൾ, സഹോദരിമാർ, കുഞ്ഞുങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കളുണ്ട്, മക്കളെ ഓർത്ത് കരയുന്ന പിതാക്കന്മാർ, മാതാപിതാക്കളുണ്ട്. കർത്താവെ, അവിടുന്ന് അവരുടെ വിഷയങ്ങളെല്ലാം കർത്താവെ സമർപ്പിക്കുന്നു. അവരുടെ ഹൃദയത്തിന്റെ അനുസരിച്ച് കർത്താവെ നീ അവർക്ക് പുതുവാതിലുകളെ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. അവിടുന്ന് അത്ഭുത മന്ത്രിയാം ദൈവമാണ്. കർത്താവെ, പ്രാർത്ഥന വിഷയങ്ങളുടെ മേലെല്ലാം സ്വർഗം അത്ഭുതങ്ങളെ ചെയ്തതിനായി നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ കേരളത്തിന്റെ എല്ലാ ജില്ലയെയും സമർപ്പിക്കുന്നു. മദ്യത്തിനും മറ്റു ലഹരിപദാർത്ഥത്തിനും അടിമപ്പെട്ട യുവതി യുവാക്കളെ സമർപ്പിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഒരു മാനസാന്തരം ഉണ്ടാകുവാൻ സ്വർഗം അവിടുന്ന് ഇടപെടണം. കർത്താവെ, അനേക കുടുംബങ്ങൾ യൂറോപ്പിന്റെ മണ്ണിൽ ഭാരപ്പെടുന്ന വ്യക്തി ജീവിതങ്ങളെ കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ആ കർത്താവെ, ഭാരപ്പെടുന്ന വിഷയത്തിന് മേൽ പുതുവഴികളെ പുതുവാതിലുകളെ സ്വർഗം തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇനി പ്രാർത്ഥന കേട്ട എല്ലാ വിഷയത്തിനുമേൽ വഴികളെ വാതിലുകളെ തുറന്നതിനാൽ ഗൾഫിന്റെ വിവിധ മേഖലകളിൽ ജോലി നോക്കുന്ന അനേക സഹോദരി സഹോദരന്മാരുണ്ട്. കർത്താവെ, കർത്താവെ അവരുടെ വിഷയങ്ങളെ സ്തോത്രം അവിടുത്തെ കരങ്ങളെ സമർപ്പിക്കുന്നു. ആ വിഷയത്തിന് മേൽ കർത്താവ് അത്ഭുതങ്ങളെ തുറ തുറന്നതിന്, അത്ഭുത വാതിലുകളെ തുറന്ന കൃപയ്ക്കായി മകളുടെ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പറഞ്ഞ അനേക മാതാപിതാക്കളുണ്ട്, പിതാക്കന്മാർ, മക്കളുടെ ആവശ്യം കർത്താവെ എല്ലാ വിഷയത്തെയും സമർപ്പിക്കുന്നു. വിദേശങ്ങളിൽ പഠിക്കുന്ന അനേക കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ, അവരെ വിഷയങ്ങളെ പ്രാർത്ഥിക്കുവാൻ പറഞ്ഞ മാതാപിതാക്കളുണ്ട്. വിദേശത്തേക്ക് യൂറോപ്പിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന മക്കൾമാരുണ്ട്, കുടുംബങ്ങളുണ്ട്, യൂറോപ്പിലായിരിക്കുന്ന സഹോ കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ എല്ലാ വിഷയങ്ങളെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരെവിടെ ആയിരിക്കുന്നുവോ അവിടെ എല്ലാം മഹാദൈവത്തിൻ്റെ ദൂതസാന്നിധ്യത്താൽ അവിടുന്ന് പരിപാലിക്കണമേ. യൂറോപ്പിൻ്റെ മേഖല കടന്നു പോകുവാൻ അവർക്ക് വാതിലുകളും വഴികളെ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഗൾഫിൻ്റെ വിവിധ മേഖലകളിൽ ശമ്പളമില്ലാതെ ഭാരപ്പെടുന്ന അനേക കുടുംബങ്ങളുണ്ട് കർത്താവേ. കിട്ടുവാനുള്ള ശമ്പളങ്ങൾ സ്തോത്രം വരും ദിവസങ്ങളിൽ കിട്ടുവാൻ ആ എല്ലാ വിഷയത്തിനുമേൽ കർത്താവ് വാതിലുകളും വഴികളും തുറന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. കർത്താവെ, ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു, അവൻ വഴികളെ ഞാൻ അറിഞ്ഞു, അനുഗമിച്ചിടും അവനുടെ ചുമടുകളിൽ, അനുഗമിച്ചിടും അവനുടെ ചുമടുകളിൽ. എത്ര നല്ലവൻ മതിയായവൻ, എന്നെ കരുതുന്ന കർത്തനവൻ. എത്ര നല്ലവൻ മതിയായവൻ, എന്നെ കരുതുന്ന കർത്തനവൻ. എൻ്റെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞിടുന്ന ഏറ്റവും അടുത്ത സഹായകൻ താൻ. എൻ്റെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞിടുന്ന ഏറ്റവും അടുത്ത സഹായകൻ താൻ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു, അവൻ വഴികളെ ഞാൻ അറിഞ്ഞു, അനുഗമിച്ചിടും അവനുടെ ചുമടുകളെ. എത്ര നല്ലവൻ മതിയായവൻ, എന്നെ കരുതുന്ന കർത്തനവൻ. എത്ര നല്ലവൻ മതിയായവൻ, എന്നെ കരുതുന്ന കർത്തനവൻ. എൻ്റെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞിടുന്ന ഏറ്റവും അടുത്ത സഹായകൻ താൻ. എൻ്റെ ദോഷങ്ങളെല്ലാം അറിഞ്ഞിടുന്ന ഏറ്റവും അടുത്ത സഹായകൻ താൻ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു, അവൻ വഴികളെ ഞാൻ അറിഞ്ഞു. അനുഗമിച്ചിടും അവനുടെ ചുമടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുമടുകളിൽ. എന്നിൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാകേണ്ടതിന് ഇത് ഞാൻ നിങ്ങളോട് പറയുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടതയുണ്ട്, എങ്കിൽ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഇന്ന് കഷ്ടതയോടെ കണ്ണുനീരോടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടുംബത്തിന്റെ വിഷയങ്ങളാൽ കുടുംബത്തിൽ സമാധാനമില്ലാതെ വലയുന്ന അനേക കുടുംബങ്ങളെ കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കടഭാരത്താൽ ഭാരപ്പെടുന്ന കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. ജപ്തി അവസ്ഥയിലെ സഹായിക്കുവാൻ ആരുമില്ലാതെ ഭാരപ്പെടുന്ന കുടുംബ മണ്ഡലങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ആരോരും സഹായിക്കുവാനില്ലാത്ത അനേക കുടുംബങ്ങളുണ്ട് കർത്താവെ. അവർക്കായി അവിടുന്ന് വാതിലുകളെ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കുടുംബത്തിന് അസമാധാനമില്ലാതെ അനേക കുടുംബങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നവരുണ്ട്. അവരുടെ കുടുംബങ്ങളിൽ സമാധാനം വാഴട്ടെ, ക്രിസ്തുവിന്റെ സമാധാനം വാഴട്ടെ. നിങ്ങളുടെ ഭാരങ്ങൾ യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിങ്ങളെ പുലർത്തും. എൻ്റെ ആത്മാവെ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞെരുങ്ങുന്നതെന്നത് ദൈവത്തിൽ പ്രത്യാശ വെക്കുക. അതേ ഹൃദയം നുറുങ്ങുന്ന നിലവിളിക്കുന്ന അനുഭവമുള്ള വ്യക്തി ജീവിതമേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൂത് നൽകുക. എൻ്റെ ആത്മാവെ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞെരുങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. നീ ഭാരപ്പെടുന്ന വിഷയത്തിന് മേൽ അത് നിന്നെ തകർക്കുവാനല്ല, നിന്നെ മുടിക്കുവാനല്ല, അത് നിന്നെ പണിഞ്ഞ് മേന്മയുള്ള വസ്തുവാക്കി മാറ്റുവാനാണ്. കർത്താവെ, നിലവിളിക്കുന്ന എല്ലാ അനുഭവത്തിന്റെ മേൽ കർത്താവെ, നീ വാതിലുകളെ വഴികളെ തുറന്ന കൃപയ്ക്കായി ജപ്തിയുടെ അവസ്ഥയിൽ ഭാരപ്പെടുന്ന അനേക കുടുംബങ്ങളുണ്ട്. അതിൻ്റെ എല്ലാം മേൽ കർത്താവ് പുതിയ വഴികളെ തുറന്നതിനായി നന്ദി പറയുന്നു. കർത്താവെ, ജനത്തെ അനുഗ്രഹിക്കുന്നു. കേട്ട പ്രാർത്ഥന എല്ലാ വിഷയത്തിനും മേൽ സ്വർഗം അത്ഭുതങ്ങളെ പ്രവർത്തിച്ചതിനായി നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിന്നെ തകർക്കുവാനോ നിന്നെ മൂടിക്കുവാനോ അല്ലല്ല ഈ വേദന, നിന്നെ പണിതെടുത്ത് നല്ല പൊന്നാക്കുവാൻ അല്ലയോ ഈ ശോധന. കഷ്ടങ്ങളിലും പാതറിടല്ലേ, കണ്ണുനീരിലും നീ തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ.
ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. നിന്റെ വിശ്വാസമോ ഭംഗം വരുകയില്ല, അത് പ്രാപിച്ചിടും നിശ്ചയം. അത് പ്രാപിക്കുമ്പോൾ നഷ്ടലാഭമാകും, സുഖസന്തോഷമായി മാറും. ഓ കഷ്ടങ്ങളിലും പാതറിടല്ലേ, കണ്ണുനീരിലും നീ തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. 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 അവൻ അനാഥകർക്ക് പിതാവും വിധവകൾക്ക് ന്യായപാലകനുമാകുന്നു. അതേ ദരിദ്രനെ പരിപാലിക്കുന്നവൻ, ദരിദ്രന്റെ സങ്കേതമായ ദൈവം. അതേ സങ്കീർത്തനം നാൽപ്പത്തിയൊന്ന് അതിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. യഹോവ തന്നെ കാത്ത് ജീവനോടെ പരിപാലിക്കും. അവൻ ഭൂമിയിൽ ഭാഗ്യവാനായിരിക്കും. അവന്റെ ശത്രുക്കളുടെ ഇഷ്ടത്തിന് നീ അവനെ ഏൽപ്പിക്കയില്ല. യഹോവ അവനെ രോഗശാന്തിയിൽ താങ്ങും. ദിനത്തിൽ നിന്റെ അവന്റെ കിടക്കയെല്ലാം മാറ്റിയിരിക്കുന്നു. യഹോവ എന്നോട് കൃപ തോന്നി എന്നെ സൗഖ്യമാക്കണമേ. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, ഇന്ന് കണ്ണുനീരോടെ ഇരിക്കുന്ന എല്ലാ മേഖലകളുമേൽ കർത്താവ് വാതിലുകളെ വഴികളെ തുറന്നതിനായി നന്ദി പറയുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അതേ നിങ്ങൾ നമ്മുടെ പ്രോഗ്രാമിൽ ഇട്ടാൽ മതി. അതിൻ്റെ അഭിപ്രായങ്ങൾ ഏത് വിഷയത്തിന് മേൽ അത്ഭുതം ചെയ്യുന്ന അത്ഭുത മന്ത്രിയാം ദൈവം, അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, ഈ പ്രാർത്ഥിച്ച എല്ലാ വിഷയത്തെ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് അടിയന്റെ ഈ ദേശത്തെ സമർപ്പിക്കുന്നു. എല്ലാവരും ക്രിസ്തുവിനെ അറിയുന്നവരായി മാറും. ഈ ദേശത്തിന്മേൽ വ്യാപരിക്കുന്ന വാഴ്ചയുടെ അധികാര ശക്തികൾ എല്ലാം യേശുവിൻ നാമത്തിൽ ഉടഞ്ഞു മാറട്ടെ. I ഹൈബ ലോതു റോന ഹസ്തി അബിന ചോലോക്കു റഹസ്തിയ. ഈ ദേശം ക്രിസ്തുവിനെ അറിയുന്ന ദേശമായി മാറട്ടെ. ഈ ദേശത്തിന്റെ മുഴുവൻ ജനത്തെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദേശനിവാസികളെ അനുഗ്രഹിക്കുന്നു. ബന്ധുമിത്രാദികളെ അനുഗ്രഹിക്കുന്നു. ഈ പ്രാർത്ഥി പ്രാർത്ഥന വിഷയങ്ങൾ പറഞ്ഞ് എല്ലാ കുടുംബങ്ങളെയും അനുഗ്രഹിക്കുന്നു. കർത്താവേ, അവിടുത്തെ ഞങ്ങൾ പ്രാർത്ഥിച്ച ഓരോ വിഷയത്തിന് മേൽ സ്വർഗം അവിടുന്ന് ഉത്തരം നൽകിയതിനായി നന്ദി പറയുന്നു. എല്ലാ പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ. ഈ കർത്താവ് ഈ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറട്ടെ. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയത്തിനുമേൽ കർത്താവ് ഇന്ന് വിടുതൽ നൽകിയിരിക്കുകയാണ്. വിശ്വാസം എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യത്തിന്റെ നിശ്ചയമായിരിക്കും. നിങ്ങൾ ഏത് വിഷയത്തെ അഭിമുഖീകരിക്കുന്നുവോ, ഈ പ്രാർത്ഥന എൻ്റെ പ്രാർത്ഥനയാണ്, കർത്താവിനെനിക്ക് ഉത്തരം നൽകിയെന്ന് ആര് വിശ്വസിക്കുന്നുവോ അവരുടെ ജീവിത മണ്ഡലങ്ങളിൽ കർത്താവ് വാതിലുകളെ, വഴികളെ, അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കുകയാണ്. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.